മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള കട്ട് വർക്കിൽ വരുന്ന churidar മെറ്റീരിയലാണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന കട്ട് വർക്ക് മെറ്റീരിയലാണ്. ചെറിയ ചെറിയ കട്ട് വർക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതൊക്കെയാണ് കളക്ഷൻസ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. Light pink, light ash, light green, light cream colour, light peach colour. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇതുപോലത്തെ ബേബി പിങ്ക് കളറാണ് വരുന്നത്. ഇതാ ഇതിൽ ഓൾ ഓവർ ഇതുപോലെ ചെറിയ കട്ട് വർക്കാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതിൻ്റെ പ്ലെയിൻ ആണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഈ ദുപ്പട്ടയിൽ എല്ലാ ഭാഗത്തും ചെറിയ രീതിയിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് സാൻഡൂൺ ആണ് ബോട്ടം, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സാൻഡൂൺ തന്നെയാണ് ലൈനിങ്ങും വരുന്നത്. രണ്ടും കൂടിയാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊന്ന് ഓപ്പൺ ചെയ്തേക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ എയ്റ്റി ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇതുപോലത്തെ ലൈറ്റ് ക്രീം കളറാണ് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ തന്നെ സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട്. നല്ല നീളമുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതാ ഇതിൻ്റെ പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ലൈനിങ്ങും ബോട്ടവും ഇതാണ് വരുന്നത്. അപ്പോൾ അടുത്ത നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാവേ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബേബി പിങ്ക് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. ദുപ്പട്ട വന്നിട്ട് ഇതാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ലൈറ്റ് ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാണ്. റേറ്റ് വന്നിട്ട് നയൻ എയ്റ്റി ആണ്. അടുത്ത് വന്നിട്ട് ലൈറ്റ് ആഷ് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ദുപ്പട്ട വന്നിട്ട് ഇതാ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് ഓൾ ഓവർ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി കണ്ടുകിട്ടുന്നവർ ദൈവം അനുഗ്രഹിക്കട്ടെ.